അൽഹംദുലില്ലാ, വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ 29-ാമത്തെ ദിവസമാണ് നമ്മളുള്ളത്. ഇന്ന് പിറ കണ്ടാൽ രാത്രി സൂര്യൻ അസ്തമിച്ച് മാസപ്പിറ കണ്ടു കഴിഞ്ഞാൽ നാളെ ശഅബാൻ 1 അള്ളാഹു സുബ്ഹാനഹു വ തആല 30 പൂർത്തിയാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ശഅബാൻ മാസത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്ത് തരുമാറാകട്ടെ. വിശുദ്ധ റമദാനിലേക്ക് അള്ളാഹു എത്തിച്ചേരുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാൻ കടന്നു വരുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിട്ട് വേണ്ടേ ശഅബാനിലേക്ക് കടക്കാൻ. എന്നാൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഇസ്മ ഞാനൊന്ന് പറഞ്ഞുതരാം. വിശുദ്ധമായ ശഅബാനിൻ്റെ തുടക്കം ഈ ഒരു ഇസ്മ കൊണ്ട് നമുക്ക് തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിലെ വലിയ ബറക്കത്തിൻ്റെ, വലിയ സന്തോഷത്തിൻ്റെ നാളുകൾ, വലിയ സന്തോഷത്തിൻ്റെ വാതിലുകൾ നമുക്ക് തുറന്നു കിട്ടും ഇൻഷാ അല്ലാ. ഈ പിറ കാണാൻ സാഹചര്യമുള്ള ഈ സമയത്ത് ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം മുതൽ തന്നെ നമുക്ക് തുടക്കം കുറിക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇസ്മും അതിന് കിട്ടുന്ന വലിയ നേട്ടങ്ങളും ഇന്നത്തെ ദിവസം നമുക്കൊന്ന് പഠിച്ചു വെക്കാം. ഈ വിശുദ്ധമായി കടന്നു വരുന്ന പരിശുദ്ധമായ മാസത്തെ സന്തോഷത്തോടെ, റാഹത്തോടെ, സ്വസ്ഥതയോടുകൂടി സ്വീകരിക്കാൻ നമ്മുടെ കൽബിനെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെയും മാറ്റിയെടുക്കാൻ പവറുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇസ്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. വലിയ കൂലി ലഭിക്കുന്ന അമലായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. പരിശുദ്ധമായ ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. മാസപ്പിറ കണ്ടാൽ നമുക്കറിയാം അടുത്ത വരുന്നത് ബറക്കത്തുള്ള മുത്തുനബി തങ്ങളുടെ മാസമെന്ന് പരിചയപ്പെടുത്തിയ വിശുദ്ധമായ ശഅബാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി നേട്ടങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുന്നൊരു മാസമാണ് വിശുദ്ധ ശഅബാൻ മാസം. അള്ളാഹു ഒരുപാട് നന്മകൾ ചെയ്യാൻ അവസരം നൽകുമാറാകട്ടെ. പരിശുദ്ധ ബറാഅത്തിൻ്റെ രാത്രി അടങ്ങിയ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നടക്കാനുള്ള സർവ്വസംഗതികളെയും കണക്കാക്കുന്ന പരിശുദ്ധ ബറാഅത്തിൻ്റെ രാവ് അടങ്ങുന്ന മാസമാണ് വിശുദ്ധ ശഅബാൻ മാസം. മുത്തുനബി തങ്ങളുടെ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ്. നബി തങ്ങൾ ശഅബാനു ഷഹരി, എൻ്റെ മാസമാണ് ശഅബാൻ എന്ന് പരിചയപ്പെടുത്തിയത്. അത്രയേറെ മഹത്വം ആ മാസത്തിനുള്ളത് കൊണ്ടാണ്. ഇനി ഞാൻ പറയട്ടെ, ഈ മാസത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ എന്താണ് കൂടുതലായി ചെയ്യേണ്ടത്? എന്താണ് നമ്മൾ ഈ മാസത്തിന് വേണ്ടി തയ്യാറെടുത്ത് വെക്കേണ്ടത്? മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരണം. ചില മാറ്റങ്ങൾ നമ്മൾ ആദ്യവും അവസാനവുമായി പറയാനുള്ളത്, നമുക്ക് പാപങ്ങളൊക്കെ പുറത്തു കിട്ടണം, നമ്മളുടെ ദോഷങ്ങളൊക്കെ മാപ്പ് ചെയ്യണം. കാരണം റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് നമ്മളുടെ പാപങ്ങൾ മാപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ റമദാൻ എങ്ങനെയാണ് ഖാലിസായ കൽബോടുകൂടി നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് തന്നെ നമ്മുടെ ദോഷങ്ങളൊക്കെ മാപ്പ് ചെയ്യാനുള്ള വഴികൾ ആദ്യം തേടണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത കൈവരണം.
നമ്മുടെ ജീവിതത്തിൽ. കാരണം ഇബാദത്തുകൾ ചെയ്യണമെങ്കിൽ സമാധാനം ഉണ്ടാകണം ജീവിതത്തിൽ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഈ മാസവും വരുന്ന മാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ സക്കീനത്തുണ്ടാകും, വലിയ റാഹത്തുണ്ടാകും. ആരുടെ മുമ്പിലും തലകുനിക്കാതെ, ആരുടെ മുമ്പിലും കൈനീട്ടാതെ, ആരുടെ മുമ്പിലും ഇസ്സത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ കഴിയും. പല ആളുകളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പ്രയാസത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. രോഗങ്ങളായിട്ട് അങ്ങനെയുള്ളവരുണ്ട്, അല്ലെ കടബാധ്യത പേറിയിട്ട് വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു പരിഹാര മാർഗം, നല്ലൊരു ദിക്ർ, ഒരു ഇസ്മ ഇൻഷാ അല്ലാ പറഞ്ഞുതരാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അൽ അഫുവു എന്ന ഇസ്മ, അഫുവ് എന്ന ഇസ്മിന് പ്രത്യേകം പരിഗണന കൊടുത്ത് പറയുന്ന ലി ഗുഫ്റാനി ദുനൂബ്, സകല പാപങ്ങളെയും പൊറുക്കപ്പെടാൻ കാരണമായി തീരുന്നൊരു ഇസ്മ എന്ന. നമ്മുടെ ഈ പരിശുദ്ധ മാസത്തിൽ നമുക്ക് ആദ്യം വേണ്ടതാണ് നമ്മൾ പാപങ്ങളൊക്കെ മാപ്പ് ചെയ്യപ്പെടണം. അതെന്ത് ചെയ്യണം? ഈ അഫുവ് എന്ന ഇസ്മ, ഖുൽ അൽ അഫുവ്, അഫുവ് എന്ന ഇസ്മിനെ ചൊല്ലണം. 156 തവണ ചൊല്ലണം. ഫഇന്നഹു സരീഉൽ അസർ. ആരെങ്കിലും ഒരാൾ അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചൊല്ലിയതിൻ്റെ ഫലം ഉടനെ അയാൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നതാണ്. അയാളുടെ ജീവിതത്തിൽ ഉടനെ അറിയാൻ കഴിയും. പാപങ്ങളില്ലാത്ത മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിയുന്നത് അയാൾക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. എങ്ങനെയാണ് ചില ആളുകളുണ്ടെന്ത് അള്ളാഹു നിഅമത്ത് നൽകിയത് കൃത്യമായിട്ട് അവർക്ക് ആസ്വദിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ. അത്തരത്തിൽ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിലെ ബറക്കത്ത് നേരിട്ട് മനസ്സിലാക്കാൻ, അവർക്കിറങ്ങുന്ന റഹ്മത്തിനെ സംബന്ധിച്ച് നേരിട്ട് അനുഭവിച്ചറിയണം എന്നാഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അൽ അഫുവു എന്ന നാമം, യാ അഫുവു യാ അഫുവു യാ അഫുവു, ഇങ്ങനെ എന്ത് ചെയ്യുക, 156 തവണ എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന എത്രയോ ദിക്റുകളിൽ അഫുവ് എന്ന ആ ഒരു ഇസ്മിനെ അവിടുന്ന് പ്രതിപാദിച്ചതായി കാണാം. കാരണം എന്തേ? അഫുവുൻ തുഹിബ്ബു, നമുക്കറിയാം പരിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്തിലൊക്കെ നമ്മൾ ചെല്ലുന്ന ദിക്റുകളിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, ഇല്ലേ? അഫു എന്ന പദത്തിന് അത്രയേറെ പവർ. കാരണം എന്താ? അഫു എന്ന് വെച്ചാൽ വിട്ടുവീഴ്ച ചെയ്യുക എന്നാണ്, മാപ്പ് ചെയ്തു തരിക. അപ്പം അള്ളാഹു ആണ് അഫു ചെയ്യുന്നവൻ, മാപ്പ് ചെയ്യുന്നവൻ. ആ ഒരു ഇസ്മ ഇങ്ങനെ പതിവാക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ ഒരു മാസം നമുക്ക് ഒരുപാട് ചൊല്ലാൻ കഴിയണം, ഒരുപാട് ദിക്ർ ചൊല്ലാൻ കഴിയണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകാൻ വേണ്ടി എപ്പോഴും ദുആ ഇരക്കണം. ആരെങ്കിലും ഒരാൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്കിറങ്ങുന്ന റഹ്മത്തിനെ അവർക്ക് കൃത്യമായി കണ്ടു മനസ്സിലാക്കാൻ കഴിയും. ഇനി പറയുന്നത്, ആരെങ്കിലും ഒരാൾ സുജൂദിലാണിത് ചൊല്ലുന്നത് എങ്കിൽ, ഒരാൾ സുജൂദിൽ കിടന്നുകൊണ്ട് എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ ഈ നാമം യാ അഫു എന്ന നാമം അള്ളാഹുവിനെ വിളിച്ചു. അത് നിസ്കാരത്തിൽ കടന്ന് വിളിക്കണമെന്നല്ല, അല്ലാതെയും അയാൾക്ക് സുജൂദ് ചെയ്യാം. അപ്പോൾ നമുക്കൊക്കെ വെറുതെ സുജൂദ് ചെയ്യാം, വുളു ഉണ്ടായിരിക്കണമെന്നില്ല. റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് സുജൂദ് ചെയ്യാൻ തോന്നി, സുജൂദ് ചെയ്തു. റബ്ബിൻ്റെ മുമ്പിൽ കടന്നുകൊണ്ട് എന്ത് ചെയ്യുക? ആ സുജൂദിൽ കടന്ന് അഫുവൻ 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 ഈ ഒരു ഇസ്മ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അഫുവൻ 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 ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ജീവിതത്തിൽ സകല ഖൈറാത്തുകളുടെയും വാതിലുകൾ തുറന്നു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ സകല ഖൈറിൻ്റെയും വാതിൽ. ഖൈർ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല ഏതാണ് ഖൈർ എന്ന്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതാകണം എന്നില്ല നമുക്ക് ഖൈർ. അള്ളാഹുവാണ് ഖൈറും ഷെറും നിശ്ചയിക്കുന്നത്. നമുക്ക് ഖൈർ എന്താണ് എന്ന് റബ്ബിനെ അറിയുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾക്ക് ഖൈറാണ് എന്ന് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് ചിലപ്പോൾ ഷെറായിട്ട് ഭവിക്കും. അതുകൊണ്ട് തന്നെ ഖൈറായതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നൽകും. ആ വ്യക്തിക്ക് കൊടുക്കുന്നതൊക്കെ അള്ളാഹു ഖൈറാക്കി കൊടുക്കും. അതല്ലേ നമുക്ക് വേണ്ടത്. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ റാഹത്താക്കി തരട്ടെ, സന്തോഷത്തിലാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഈ മാസം, ഈ ദിവസം മുതൽ, ഇന്ന് മുതൽ ഒരിക്കലും മുടക്കാതെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയ ഏറ്റവും പവർഫുള്ളായ ഒരു ഇസ്മാണ്. ഈ ഒരു ഇസ്മിൻ്റെ നേട്ടം അതൊന്നും മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കൂല. നമ്മൾ അത് മാറ്റി വെച്ചിട്ടുള്ള ഒരു അമൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പം ഒന്നിക്കൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, വെറുതെ ഇരിക്കുന്ന സമയത്ത് യാ അഫൂ എന്ന് 156 തവണ ചൊല്ലി അവരുടെ റഹ്മത്ത്, അവർക്ക് ഇറങ്ങുന്ന നിഅമത്തിനെ കണ്ടു മനസ്സിലാക്കി അവർക്ക് ആസ്വദിക്കാൻ കഴിയുക. അത് അള്ളാഹു അത്തരത്തിൽ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്കിത് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്തത് ആ ആസ്വാദനം കിട്ടാത്തത് കൊണ്ടാണ്. അള്ളാഹു അത്തരത്തിൽ ആസ്വദിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. രണ്ടാമത്, സുജൂദിൽ കിടന്നുകൊണ്ട് അഫുവൻ അഫുവൻ അള്ളാഹുവിൻ്റെ ആ ഇസ്മ ഇങ്ങനെ ഉരുവിടുകയാണെങ്കിൽ ഒരുപാട് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അബുവാബുൽ ഖൈർ, ഖൈറിൻ്റെ വാതിലുകൾ, ഫുത്തിഹത് ലഹു അബുവാബുൽ ഖൈർ, മുഴുവൻ കവാടങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് തുറന്നു കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് ദിക്റുകൾ അധികരിപ്പിക്കാം. യാ അഫു യാ അല്ലാഹ്, യാ അഫു യാ അല്ലാഹ്, യാ അഫു യാ അല്ലാഹ്, ഇങ്ങനെ എന്ത് ചെയ്യുക, ദിക്ർ. നമുക്കൊരു കുറച്ച് ദിക്റും ചൊല്ലിയാലോ ഈ കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ്. യാ അഫു പരിശുദ്ധമായ ഈ ഒരു ദിവസം ഒരുപക്ഷെ റജബിൻ്റെ അവസാനത്തെ ദിവസമാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് നല്ല നല്ല ഇതുപോലുള്ള മാസങ്ങളെ വീണ്ടും വരവേൽക്കാനും ഇതുപോലെ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. കുറച്ച് ദിക്ർ, യാ അഫു യാ അല്ലാഹ്, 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 യാ അല്ലാഹ്, യാ അഫു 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 യാ അല്ലാഹ് യാ അഫുവു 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 യാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ചെയ്ത് തരുമാറാട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്ത ക്ലാസ്സിൽ കാണാം. പരിശുദ്ധമായ ഈ ദിവസങ്ങൾ പാഴാക്കാതെ നല്ല നല്ല നന്മകൾ പഠിക്കാനും ജീവിതത്തിൽ പതിവാക്കാനും നമുക്ക് ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അതിന് ഈ ക്ലാസ്, നമ്മുടെ ഈ ചാനൽ അതിനുപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഞാനും നിങ്ങൾക്ക് വേണ്ടി ദുആ എടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.